ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് ഇനി ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ബീച്ചിനും റെയിൽവേ സ്റ്റേഷനും സമീപത്തായിട്ടാണ്. താമസത്തിന് മാത്രമല്ലാതെ ഒരു വരുമാന മാർഗമായിട്ട് ഹോം സ്റ്റേ നടത്തുന്നതിനും വാടകയ്ക്ക് നൽകുന്നതിനും അനുയോജ്യമായ ഒരു മൂന്ന് ബെഡ്റൂം വീടാണിത്. ഈ വീട്ടിലേക്ക് നടവഴിയാണുള്ളത്. ഈ വീടിന് അധിക ദൂരത്തല്ലാതെ തന്നെ പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ സകല സൗകര്യങ്ങളും വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ ഒരു മനോഹര വീടിന് വില വരുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചെലവിൽ ചാനലിൽ പരസ്യം നൽകി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളും കൂടി കമൻ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൂടെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മനോഹരമായ വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.